ആംബുലൻസ് റോഡിലെ കുഴിയിൽ വീണപ്പോഴുണ്ടായ ഉലച്ചിലിൽ മൃതദേഹത്തിന് ജീവൻ വെച്ചു. ഹരിയാനയിൽ നിന്നുള്ള 80-കാരനാണ് റോഡിലെ കുഴി മരണത്തിൽ നിന്നുള്ള പുനർജനിയായി മാറിയത്. 4 ദിവസത്തോളം വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തുകയും ഒടുവിൽ മരണം സംഭവിച്ചതോടെ സംസ്കാര ചടങ്ങുകൾക്കായി വീട്ടിലേക്ക് കൊണ്ടുപോരുകയും ചെയ്ത വൃദ്ധനാണ് വഴിമധ്യേ ജീവൻ വെച്ചത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്ന ദർശൻ സിംഗ് ബ്രാര് 4 ദിവസത്തോളം വെന്റിലേറ്ററിൽ കിടന്നു. മരിച്ചുവെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയതിനെ തുടർന്ന് മൃതദേഹം ബന്ധുക്കൾ ആംബുലൻസിൽ പട്ടിയാലയിൽ നിന്ന് കർണാലിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. അദ്ദേഹം മരിച്ചുവെന്ന വിവരം 100 കിലോമീറ്റർ അകലെയുള്ള നാട്ടിലേക്ക് വിളിച്ചറിയിച്ചു. തുടർന്ന് ബ്രാറിന്റെ വീട്ടിൽ സംസ്കാര ചടങ്ങുകൾക്കായി ചിത ഉൾപ്പെടെ സജ്ജമാക്കി. മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ദന്ത് ജില്ലയിൽ വെച്ച് ആംബുലൻസ് റോഡിലെ ഒരു വലിയ ഗട്ടറിൽ വീണതോടെ ബ്രാർ ചെറുതായി കൈയനക്കിയതായി ആംബുലൻസിൽ ഒപ്പമുണ്ടായിരുന്ന ചെറുമകൻ കണ്ടു. പരിശോധിച്ചപ്പോൾ ചെറുതായി ഹൃദയമിടിപ്പ് കണ്ടതോടെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് ആംബുലൻസ് എത്തിക്കാൻ ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. ആശുപത്രിയിൽ ബ്രാറിനെ പരിശോധിച്ച ഡോക്ടർമാർ അദ്ദേഹത്തിന് ജീവനുണ്ടെന്ന് വിധിയെഴുതി. ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ബ്രാർ. അദ്ദേഹം എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യവാനായി.